മനസ്സിന് വിഷമോ അല്ലെങ്കിൽ ദുഃഖമോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് തോട്ടൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് സ്റ്റോപ്പ് മെത്തേഡ്. STOP. S എന്ന് പറഞ്ഞാൽ stop what you are doing, എന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിർത്തുക. ടി എന്ന് പറഞ്ഞാൽ ടേക്ക് എ ഡീപ് ബ്രത്ത്, വളരെ ഡീപ്പായിട്ടൊരു ശ്വാസം എടുക്കുക. ഒ എന്ന് പറഞ്ഞാൽ ഒബ്സർവ് your thought, നിങ്ങളുടെ തോട്ട് അല്ലെങ്കിൽ ഇമോഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഞാൻ വിഷമിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ മനസ്സിലുള്ളത്, എന്ത് ഫീലിംഗ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. The P എന്ന് പറഞ്ഞാൽ proceed with awareness and intention. അതായത് ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് വിചാരിക്കുക, ഓ ഈ ഒരു ചെറിയ കാര്യത്തിനാണോ ഞാൻ ഇനി ഇന്നത്തെ ദിവസം മൊത്തം വിഷമിക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ അടുത്ത രണ്ടാഴ്ചത്തേക്ക് ഈ ഒരു കാര്യം കൊണ്ടാണോ ഞാൻ വിഷമിക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു നെഗറ്റീവ് ചിന്ത തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിഷമം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെന്ന് കരുതുക, അപ്പം തന്നെ സ്റ്റോപ്പ് ഓർക്കുക. നിങ്ങൾ എന്താണോ ചെയ്തിരിക്കുന്നത് അത് ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. ടി എന്ന് പറയുമ്പോൾ take a deep breath. O എന്ന് പറഞ്ഞാൽ ഒബ്സർവ് ചെയ്യുക, നിങ്ങളുടെ ആ ഇമോഷൻ എവിടെ നിന്നാണ് വന്നത്, ആ വിഷമം എവിടെ നിന്നാണ് വന്നത് എന്ന് ചിന്തിക്കുക. പി.